Hi all, welcome back. ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ട് അച്ചാറാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബീട്രൂട്ട് അച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് നല്ലോണം കഴു തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലോട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ബീട്രൂട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം ചൂടാക്കാം. അപ്പോൾ പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ കുരു കടുകിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പച്ച സ്മെല്ല് മാറും വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടി നല്ലോണം ചേർത്ത് കൊടുക്കുക. ഇനി ബീട്രൂട്ട് വേവും വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ബീട്രൂട്ട് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ അച്ചാറും പൊടിക്ക് പകരം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള വിനെഗർ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക.
നല്ലോണം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എത്രയും വേഗം തയ്യാറ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.